Hi friends, welcome back. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം Bigg Boss season seven episode number thirty സിക്സിൻ്റെ review. അതായത് ലാലേട്ടൻ വരുന്ന സൺഡേ എപ്പിസോഡിൻ്റെ. ഇന്നലെ തന്നെ ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ മമ്മൂക്കായുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് മമ്മൂക്കായുടെ ലാലേട്ടൻ്റെയും ഫ്രണ്ട്ഷിപ്പിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ പ്രിൻ്റ് ചെയ്ത ഒരു ഡ്രസ്സായിരുന്നു. അപ്പോൾ വന്നു, welcome പറഞ്ഞു. പിന്നെ ലാലേട്ടൻ മമ്മൂക്കാക്ക് ബർത്ത്ഡേ വിഷ് പറഞ്ഞു, ബിഗ് ബോസ് പറഞ്ഞു. ഹൗസ് മേറ്റ്സിനെ കാണാൻ പോയപ്പോഴും ബിഗ് ബോസ് ലാലേട്ടൻ്റെ ഡ്രസ്സ് എല്ലാവരും ശ്രദ്ധിച്ചോ എന്താണ്, അപ്പം മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായിട്ട് ലാലേട്ടൻ ചോദിച്ചത് ഹൗസ് മേറ്റ്സിനോട്, എന്താ എല്ലാവരും സന്തോഷമായിട്ടല്ലേ ഇരിക്കണേ, എന്താണ് എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അനീഷിനോട് പറഞ്ഞു, എന്താ അനീഷ്, അനീഷിന് സ്ഥലം മാറിയിരിക്കണോ എന്ന് ചോദിച്ചിട്ട് ആദിലയുടെയും നൂറയുടെയും നടുവിൽ കൊണ്ടുപോയി ഇരുത്തി. ഇതുപോലെ എല്ലാവരും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണം, ഇതുപോലെ എല്ലാവരും സന്തോഷമായി ഇരിക്കണം. ഇപ്പോൾ ഒരാൾ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോഴത്തേനും എല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ് ഒരാളുടെ അടുത്തേക്ക്, അങ്ങനെ പാടില്ല. ഇപ്പൊ തന്നെ നോക്കൂ, ഷാനവാസും അക്ബറും തമ്മിൽ സംസാരിച്ചപ്പോൾ എന്ത് ഇതായി അല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായി പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ജിസേലും അനീഷും പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നല്ലോ. ജിസേൽ അതാണ് പറഞ്ഞത്, പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ ജിസേൽ പാട്ടൊക്കെ പാടി, കണ്ണാൻ തുമ്പി പോരാമോ എന്നുള്ള പാട്ടൊക്കെ പാടി. അപ്പോൾ അനീഷ് അതിൻ്റെ അത് പോരില്ല എന്നുള്ള രീതിയിലൊക്കെ പാട്ട് പാടി. അപ്പോൾ അനീഷിനോട് ലാലേട്ടൻ ചോദിച്ചു, എന്താ അനീഷേ കുറച്ച് സ്നേഹമൊക്കെ എല്ലാവർക്കും കൊടുത്തൂടെ, ഇനിയിപ്പോൾ അനീഷ് ബിഗ് ബോസ് കഴിഞ്ഞ് പോയി ഞങ്ങളെ കണ്ടാലും മൈൻഡ് ചെയ്യില്ലേ, ഞങ്ങളെ കണ്ടാലും ഒരു ഹായ് ഒക്കെ പറയില്ലേ എന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു. ഇല്ല ലാലേട്ടാ ഞാൻ പറയും എന്നൊക്കെ അനീഷ് പറഞ്ഞു. എനിക്ക് എന്തെന്ന് വെച്ചാൽ ഈ ജിസേൽ ഉണ്ടല്ലോ, ജിസേൽ ഈ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മാത്രം എന്തിനാ ഇത്രത്തോളം ക്യൂട്ട്നെസ് ഇട്ട് ഇതാക്കുന്നത്? ആ സമയത്ത് മാത്രം ജിസേലിന് ഒട്ടും മലയാളം അറിയില്ല, കുറച്ച് കുറച്ച് മലയാളം അറിയണ പോലെയുള്ള ആ ഒരു ടോക്ക് അത് കാണുമ്പോൾ എന്തെങ്ങനെ ചെയ്യുന്നേ എന്ന് തോന്നും ലാലേട്ടൻ വരുമ്പോൾ മാത്രം. അല്ലാത്തതിലൊക്കെ നോർമലാണ്. സോ അടുത്തതായി ലാലേട്ടൻ ചോദിച്ചത് നമ്മുടെ വൈൽഡ് കാർഡ്സിന് കൊടുത്ത പണിയും കിട്ടിയ പണിയും തമ്മിലുള്ള ടോക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ലക്ഷ്മി പറയണ്, ലാലേട്ടാ കിട്ടിയ പണി ഓക്കെ, പക്ഷെ കൊടുത്ത പണി പോരാ, ഇനിയും ഇനിയും പണി കൊടുക്കണം എന്നാണ് എന്നൊക്കെയാണ് പറയണത്. അപ്പൊ ലക്ഷ്മി എന്നിട്ട് പറഞ്ഞത് ഇവരുടെ സില്ലി സില്ലി വഴക്കുകളാണ്, ഇവരുടെ വായിന്ന് വരുന്ന ഭാഷ, പിന്നെ ഇവരുടെ കുറച്ച് നിയമങ്ങളൊന്നും ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ലക്ഷ്മി പറഞ്ഞത്. എന്നിട്ട് പിന്നെ ലാലേട്ടൻ ചോദിച്ചു, അക്ബറിന് എന്താണ് ക്യാപ്റ്റൻ ആവാത്തതിൽ വിഷമമുണ്ടോ, ഫസ്റ്റ് തന്നെ പണി കിട്ടിയത് അക്ബറിനാണല്ലോ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ചോദിച്ചപ്പോൾ അക്ബർ പറഞ്ഞു, അതേ ലാലേട്ട, ഫസ്റ്റ് തന്നെ അവർ എനിക്കാണ് പണി തന്നത്, അത് ക്യാപ്റ്റൻ ആവണം എന്നുള്ളതൊക്കെ ഒരു ആഗ്രഹം തന്നെയാണ്, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഈ ഒരു വീട്ടിൽ ക്യാപ്റ്റനായിട്ടിരിക്കുക എന്നുള്ള ആഗ്രഹമൊക്കെ, പക്ഷേ എനിക്ക് ഫസ്റ്റ് തന്നെ അവരത് പണി തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ആ ഇത് എന്താണ് ഈ സീസൺ ഏഴിൻ്റെ പണിയാണ്, അപ്പോൾ എല്ലാം പ്രതീക്ഷിച്ച് വേണം ഇരിക്കാൻ എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ ലക്ഷ്മിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ്, ലക്ഷ്മിനോടല്ല വൈൽഡ് കാർഡ്സിനോടാണ് ചോദിക്കുന്നത്, പക്ഷേ ലക്ഷ്മിയാണ് ഫസ്റ്റ് ആൻസർ പറയുന്നത്, എന്തുകൊണ്ടാണ് അക്ബറിനെ ക്യാപ്റ്റൻ ആക്കണ്ട എന്നൊരു തീരുമാനത്തിൽ എത്തിയത് എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞത് എന്തോ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വന്നിട്ട് സംസാരിക്കണ പോലെയാണ് തോന്നിയത്. അത് എന്താ പറഞ്ഞത് എന്ന് വെച്ചാൽ സംസാരിക്കുന്ന ഭാഷ നാൽക്കവലയിലിരുന്ന ആൾക്കാർ സംസാരിക്കുന്ന രീതിയിലാണ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ആ ഭാഷയാണ്. പാട്ട് പാടുന്ന, ഭക്ഷണം കഴിക്കുന്ന വായു കൊണ്ട് സംസാരിക്കുന്ന ഭാഷയല്ല. കൂടെ പോയി ഇരുന്ന് സംസാരിക്കാൻ തന്നെ അറപ്പാകുന്നു. ആദ്യമൊക്കെ ഞാൻ പോയിരുന്നായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ പോകുന്നില്ല. അത്ര അറപ്പർഹിക്കുന്ന അങ്ങനത്തെ വാക്കുകളാണ് സംസാരിക്കുന്നത് എന്നായിരുന്നു ലക്ഷ്മി പറഞ്ഞത്. അപ്പൊ അക്ബർ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, അർഹിക്കുന്നതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ ലാലേട്ടാ, പുറത്ത് മറ്റുള്ളവരുടെ ലൈഫിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ പേഴ്സണൽ ജീ ലൈഫിനെ കുറിച്ചിട്ടും ഒരാൾ ഡൈവേഴ്സായി അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നവരോട് പിന്നെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് അക്ബർ പറഞ്ഞു. അതിനുശേഷം പിന്നെ പറഞ്ഞത് പണി വാസസ് തുണി എന്നുള്ള ഇതിൽ എന്താ സംഭവിച്ചത്, അതായത് അക്ബറും ജിഷിനും തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, തുണിയൊക്കെ എടുത്തിട്ട് എറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ കുറിച്ചിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഈ ജിഷിൻ പറയുന്നുണ്ട്, ഞാൻ സമയത്ത് കറക്റ്റ് സമയത്ത് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട് പറയുന്നുണ്ട്. ഹൗസ് മേറ്റ്സ് പറയുന്നുണ്ട് ഇല്ല, ബസർ അടിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് വന്നത്, അത് ഞങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജിഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ജിഷിൻ പുറത്തേക്ക് വന്ന് എന്നാണോ പറയുന്നത് ബസർ അടിച്ചതിന് ശേഷം എന്ന് മുമ്പ് എന്ന് പറഞ്ഞപ്പോൾ ജിഷിൻ പറയുന്നുണ്ട് അതെ, ബസർ അടിക്കണതിന് മുമ്പ് ഞാൻ പുറത്തെത്തിയിട്ടുണ്ട് പറഞ്ഞ്. എന്നിട്ട് ആ വീഡിയോ കറക്റ്റ് ടൈമിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ജിഷിൻ അപ്പം പറഞ്ഞു, ശരി ടൈം കഴിഞ്ഞിട്ടാണ് വന്നതെങ്കിലും അക്ബർ എന്താ ചെയ്തത്, ഞങ്ങളുടെ ഡ്രസ്സൊക്കെ എടുത്ത് വലിച്ചു, ഞങ്ങൾ കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ചിലപ്പോൾ അത് ഞങ്ങളുടെ പേഴ്സണൽ ഐറ്റംസ് ഒക്കെ ആയിരുന്നു ഉണ്ടാവുക, അതൊക്കെയാണ് എടുത്ത് വലിച്ചെറിഞ്ഞത്, നമ്മളങ്ങനെ പൊന്നുപോലെ നോക്കണ സാധനങ്ങളൊക്കെയാണ് വലിച്ചെറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ലാലേട്ടൻ അക്ബറോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, സ്റ്റോർ റൂമിൽ ഒരു സാധനം ഉണ്ട്, പോയി എടുത്തിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ജിഷിന് ഒരു ഗിഫ്റ്റ് അക്ബറെ കൊണ്ട് തന്നെ കൊടുപ്പിച്ചു. പക്ഷേ ഗിഫ്റ്റ് തുറന്ന് നോക്കിയപ്പോൾ ലാലേട്ടൻ സൈൻ ചെയ്ത ഒരു ടീഷർട്ടായിരുന്നു. അത് കണ്ടപ്പോൾ മറ്റേ അക്ബറിൻ്റെ ഫേസ് ഒന്ന് കാണണമായിരുന്നു, ഭയങ്കര എന്തോ പോലെ ഇരിക്കണ്ടായിരുന്നു. എന്നിട്ട് ജിഷിനോട് പറയുന്നുണ്ട്, ജിഷിനോടെല്ലാം മൊത്തം പറയുന്നുണ്ട്, ഇതുപോലെ സമ്മാനം തരുന്നൊക്കെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ അതിനുള്ള ഗ്യാപ്പ് ഞങ്ങൾക്ക് തരുന്നില്ലല്ലോ. ജിഷിൻ എന്തായാലും സംസാരിക്കുന്ന ഭാഷ ഒന്നുകൂടെ ശ്രദ്ധിക്കാനുണ്ട്, കുറച്ചുകൂടെ നന്നായി സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ ബ്രേക്കിന് പോയി. ബ്രേക്കിന് പോയതിന് ശേഷം ജിഷിന് ഈ ടീഷർട്ടുമായിട്ട് ക്യാമറൻ്റെ മുന്നിൽ വന്നിട്ട് thank you so much, ഇത് എനിക്ക് കിട്ടിയ അവാർഡാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് കഴിഞ്ഞിട്ട് വന്നു. ബ്രേക്ക് കഴിഞ്ഞിട്ട് വന്നിട്ട് മസ്താനിനോട് പറയുന്നുണ്ട് ലാലേട്ടൻ, മസ്താനി വിളിക്കുന്ന ഭാഷയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഇംഗ്ലീഷിൽ വിളിച്ചാലും മലയാളത്തിൽ വിളിച്ചാലും ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അതെന്താന്നൊക്കെ. എന്തായാലും നിങ്ങളെക്കാളും കുറച്ച് ഓണമൊക്കെ ഞാൻ കൂടുതലുണ്ടതല്ലേ, അപ്പോൾ അത് അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് അറിയാ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് കുറച്ച് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് അതിന് ഞാൻ പിന്നെ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് മസ്താനിനെ അവിടെ ഇരുത്തി. അടുത്ത ആഴ്ച ചോദിച്ചതാണ് തൊപ്പി ടാസ്ക്. തൊപ്പി ടാസ്കിൽ അനീഷ് ബോധം കെട്ട് വീണായിരുന്നല്ലോ, അതൊക്കെ ശരിക്കുമായിരുന്നോ, ശരിക്കും ബോധം കെട്ട് വീണോ, തൊപ്പി തലയിൽ വെക്കാൻ പറഞ്ഞിട്ട് തൊപ്പി കയ്യിലായിരുന്നല്ലോ പിടിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അത് അപ്പാനി ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോകുന്ന സമയത്തായിരുന്നു ബസർ അടിച്ചത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു. പക്ഷേ അതിനുശേഷം ആരോ വന്ന് എൻ്റെ മേത്ത് ബ്ലാങ്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും എൻ്റെ മൈൻഡിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ എൻ്റെ ബോധം പോയി പോയിട്ടുണ്ടായിരുന്നു. ഉപദ്രവിച്ച കാര്യം അതൊന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ തലക്കാണ് കൂടുതൽ ഉപദ്രവം കൊണ്ടത് എന്നൊക്കെ എന്താ പറയുക അനീഷ് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസിനെ കടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് എനിക്ക് ഓർമ്മയില്ല ഒന്നും എന്നുള്ള രീതിയിൽ അനീഷ് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ലാലേട്ടൻ സാബുമാനോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ആയിരുന്നല്ലോ ഒരു ടീം, എങ്ങനെയാണ് എന്താണ് അനീഷ് ഗെയിം കളിച്ചത്, അത് ഗെയിം കഴിഞ്ഞിട്ട് പോയി കുറ്റം പറയണ്ടായിരുന്നല്ലോ അനീഷിനെ എന്നൊക്കെ പറയുമ്പോൾ സാബുമാൻ പറയുന്നുണ്ട് ഇല്ല ലാലേട്ടാ ഞാനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സാബുമാൻ പറയുന്നുണ്ട് അനീഷ് ഒരു ഭാഗത്ത് തന്നെ ഇരിക്കുകയായിരുന്നു, ആ ആ കട്ടിലിൽ തന്നെയായിരുന്നു. അവിടെ നിന്ന് എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറി എന്തെങ്കിലും ചെയ്താണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗെയിം കളിക്കായിരുന്നു. പക്ഷെ അനീഷ് അത് ചെയ്തില്ല, അവിടെ തന്നെ ഇരുന്നു ലാലേട്ടാ, അല്ലാതെ ഞങ്ങൾ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല ലാലേട്ടാ. ലാലേട്ടാ പിന്നെ ഒരു കാര്യം, ഇന്ന് എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്, ഒന്ന് വിഷ് ചെയ്യണം എന്നൊക്കെ സാബുമാൻ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിസേല് ജിസേലിൻ്റെ കൈമുറിൻ്റെ കാര്യം, ജിസേൽ എന്തിനാണ് പാത്രം കൊണ്ട് ഓടിയത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, ക്യാപ്പല്ലേ സംരക്ഷിക്കേണ്ടത് എന്നൊക്കെ ജിസേലിനോട് ചോദിച്ചു. എന്നിട്ട് പറയുന്നുണ്ട് അതെനിക്ക് അറിയില്ല, ഞാൻ പാത്രം കൊണ്ട് സംരക്ഷിക്കാനാ തുടങ്ങിയത്, പക്ഷെ അതങ്ങനെയൊക്കെ ആയിപ്പോയി ലാലേട്ട. ഈ കൊഞ്ചിൽ ഈ എന്താ പറയുക ഒരുമാതിരി ഒരു ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി ജിസേൽ ലാലേട്ടൻ വരുന്ന ദിവസം മാത്രമേ ഉള്ളൂ ആ കുണുക്കം. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് സാധാരണ പോലെ സംസാരിക്കും, നല്ല മലയാളത്തിൽ തന്നെ സംസാരിക്കുന്നുണ്ട്, ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിലും. പക്ഷേ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഓവറായിട്ട് മറ്റേ ക്യൂട്ട്നെസ് ഇട്ട് മെഴുകുകയാണ് അങ്ങോട്ട് എന്ന് പറഞ്ഞ പോലെയാണ് ജിസേല്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിക്കുന്നുണ്ട്, ഒരു ഗെയിം തരുമ്പോൾ അത് ശ്രദ്ധിച്ച് കളിക്കണ്ടേ, മൈൻഡ് ഗെയിം അല്ലേ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ന്യൂറനോട് ന്യൂറൻ്റെ ടീമിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല, ഇതിലേറ്റവും വീക്ക് പ്ലെയേഴ്സ് ഞങ്ങളായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റും, അതുകൊണ്ട് തന്നെ ഞങ്ങളാരും മൈൻഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല വീക്ക് പ്ലെയേഴ്സ് ആയതുകൊണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബറിനോട് ചോദിക്കുന്നുണ്ട് എന്താ നിങ്ങളുടെ ടീമിന് എന്താ പറ്റിയത്, ബനിയനൊക്കെ കീറിയല്ലോ, രേണു എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട് അത് പിന്നെ രേണു ചേച്ചീൻ്റെ തലയിൽ തൊപ്പി വെക്കണ കാര്യം ഭയങ്കര ഇതായിരുന്നു എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഓ രേണു മുടിയായിരുന്നു അല്ലേ ശ്രദ്ധിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട് അതെ രേണു ചേച്ചി ഫസ്റ്റ് ദിവസം തന്നെ പറഞ്ഞിരുന്നു എന്നെ കൊണ്ടൊന്നും മേലാ മക്കളെ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രേണു ചേച്ചി തൊപ്പിനേക്കാളും രേണു ചേച്ചിയുടെ മുടിയുടെയാണ് സംരക്ഷിച്ചത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ലാലേട്ടൻ പറയുന്നുണ്ട്, ഭാഷ ദയവ് ചെയ്ത് ശ്രദ്ധിക്കണം സംസാരിക്കുന്നത്. ഷാനവാസ് ആണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും. ഷാനവാസ് ഇപ്പോൾ ഇവിടെ ഇല്ല, പക്ഷേ നിങ്ങൾ അച്ഛനെയും വീട്ടിലിരിക്കണ അച്ഛനെയും അമ്മനെയും ഒക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതൊക്കെ ഒന്ന് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെതിരെ തീർച്ചയായിട്ടും തക്കതായ ആക്ഷൻ എടുക്കും എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ലൈഫ് സ്റ്റോറിയെ കുറിച്ചാണ്. ലൈഫ് സ്റ്റോറി നമ്മുടെ വൈൽഡ് കാർഡ്സ് പറഞ്ഞല്ലോ. അപ്പോൾ നല്ല സ്റ്റോറിക്കുള്ളത് ജിഷീനാണ് കിട്ടിയത്. അപ്പോൾ ജിഷീന് നോമിനേഷനിൽ നിന്ന് സേവ് ആയിട്ടുണ്ട്. ബാക്കി നാലുപേരും നോമിനേഷനിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട് ഇരുത്തി. പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നത്, ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ ഒരു തുണി ഇങ്ങനെ മുകളിൽ കിടക്കണ കണ്ടു, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു, അതാരുടെ തുണിയാണ് എന്നൊക്കെ ചോദിച്ചു. അത് മറ്റേ ആര്യൻ ലക്ഷ്മിയുടെ തുണി എടുത്തെറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ തുണിയാണ് ലാലേട്ടാ, ഞാൻ ഇന്നമാതിരി വാഷ്റൂം ക്ലീനിങ്ങിന് പോയപ്പോൾ അവരുടെ തുണി അവിടെ നിന്ന് ഞാൻ മാറ്റാൻ പറഞ്ഞു, അവർ മാറ്റിയില്ല, അവർക്ക് ടൈം കൊടുത്തു, അവർ മാറ്റിയില്ല, എൻ്റെ ക്യാപ്റ്റനോട് പറഞ്ഞു, എന്നിട്ടും അവർ അപ്പം ഞാൻ അതെടുത്ത് താഴെ ഇട്ടു. അപ്പം എൻ്റെ തുണി ആര്യനെടുത്തിട്ട് മുകളിലേക്ക് ഇട്ടതാണ് എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ എണീച്ച് പറയുന്നുണ്ട്, ലാലേട്ടാ അത് എൻ്റെ വൈറ്റ് ഷർട്ട് ഞാൻ നന്നായി അയേൺ ചെയ്ത് കുളിച്ച് മാറ്റാൻ വേണ്ടി അങ്ങോട്ട് വെച്ചതായിരുന്നു, അതാണ് എടുത്ത് താഴേക്ക് ഇട്ടത് എന്നുള്ള രീതിയിലൊക്കെ ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ട് ദേഷ്യം വന്നപ്പോൾ ഞാൻ എടുത്ത് എറിഞ്ഞാണ്. അപ്പം ആ ആ സ്ഥലത്തും ഇടരുത്, നമ്മൾ ക്യാമറയിൽ കാണുമ്പോൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവിടെ തന്നെ അവരുടെ ഡ്രസ്സ് കിടക്കുന്നുണ്ട്, അപ്പം ഞാൻ എടുത്തത് മുകളിൽ ആ പൊക്കത്തേക്ക് എറിഞ്ഞതാണ് ലാലേട്ട എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര റൂഡാണ്, ബോസിയാണ് ലക്ഷ്മി ചെയ്യണ കാര്യങ്ങളൊക്കെ എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ജിസേലും പറയുന്നുണ്ട്, ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോഴാണ് വന്ന് പറഞ്ഞത് ലാലേട്ട തുണി അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ മാറ്റാൻ, ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ എങ്ങനെ ഞാൻ കൈയൊക്കെ വാഷ് ചെയ്ത് പോകുമ്പോഴത്തേനും അഞ്ച് മിനിറ്റ് കഴിയില്ലേ ലാലേട്ട, ഭയങ്കര ബോസി ടൈപ്പാണ്, ഇവരാരാ ഇങ്ങനെയൊക്കെ പറയാന്, പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാൻ എന്നൊക്കെ രീതിയിലൊക്കെ ജിസേലും പറയുന്നുണ്ട്. എന്നിട്ട് അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇവര് കിച്ചൺ ടീമിലായിരുന്നില്ലേ, ഇവരിനെ കിച്ചൺ ടീമിൽ നിന്ന് വാഷ്റൂം ടീമിലേക്ക് തട്ടിയതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ ലാലേട്ട കിച്ചൺ ടീമിലായിരുന്നു, കിച്ചൺ ടീമിൽ ഒരു തരത്തിലുള്ള ഇതും ഉണ്ടായിരുന്നില്ല, കാരണം പരിപ്പ് കറി എന്ന് പറഞ്ഞിട്ട് പരിപ്പ് ഇവിടെ നിൽക്കും, വെള്ളം ഇങ്ങനെ നിൽക്കും ലാലേട്ട എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇവര് കയറിയപ്പോൾ തന്നെ ഈ ടീമിൽ കയറിയപ്പോൾ തന്നെ കിച്ചണിലെ സാധനങ്ങളൊക്കെ തീർന്നു, പക്ഷെ വെള്ളമായിരുന്നു കൂടുതലും, പിന്നെ എങ്ങനെ സാധനം തീർന്നതെന്ന് ഞങ്ങൾ ആലോചിച്ചു ലാലേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ലക്ഷ്മിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കുക്കിംഗ് അറിയോ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് ഇല്ല ലാലേട്ട കുക്കിംഗ് അറിയില്ല. അപ്പൊ പിന്നെ എന്തിനാണ് അറിയാത്ത പണിക്ക് നിന്ന് അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് ചോദിക്കണതിൽ എന്താണ് കുഴപ്പമുള്ളത് എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ലാലേട്ട അത് ഫസ്റ്റ് വെച്ച് സാ സാമ്പാർ ഫെയിലായി പോയി, രണ്ടാമത് വെച്ചത് ഹിറ്റായി, മൂന്നാമത് വെച്ചത് വീണ്ടും ഫെയിലായി. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയണം, മറ്റുള്ളവരോട് ഇതാക്കണം എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അതാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ദോശന്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അനുമോള് ദോശ ചെറുതുണ്ടാക്കി കൊടുത്തതിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് അത് ജിഷിൻ ചേട്ടനാണ് കലക്കിയത്, അതിൽ മുഴുവൻ വെള്ളമായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ കലക്കാക്കിയപ്പോൾ കുറച്ച് അതങ്ങനെ കറക്കി എടുക്കാൻ പറ്റുള്ളായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആദില ചോദിച്ചിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ ആദില പറയുന്നുണ്ട് അതേ ലാലേട്ടാ, വയറ് നിറയെ ഫുഡ് കൊടുക്കണം എന്നാണല്ലോ, അങ്ങനെ തന്നെയായിരുന്നു ഇത്ര നാൾ അനുമോളും കൊടുത്തത്, ഞാൻ കഴിച്ചില്ലെങ്കിലും മറ്റുള്ളവരുടെ വയറ് നിറയെ ഫുഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ് അനുമോള്. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് അവൾ ചേഞ്ചായി. അപ്പം ഞാൻ പറഞ്ഞു രണ്ട് കുഞ്ഞു ദോശ കൊടുത്തപ്പോൾ തന്നെ ഇത് പ്രശ്നം ഉണ്ടാവും പറഞ്ഞപ്പോൾ പ്രശ്നം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ, പെട്ടെന്നുള്ള ഈ മാറ്റം എന്താ അനുമോളുടെ എന്ന് മനസ്സിലാവുന്നില്ല, എല്ലാത്തിലും ഒരു മാറ്റമാണ് എന്നുള്ള രീതിയിലൊക്കെ ആദില പറഞ്ഞിട്ട് പറയുണ്ടായിരുന്നു. പിന്നെ അടുത്തതായി ചോദിച്ചതാണ് ക്യാപ്റ്റൻസിനെ കുറിച്ചത്, നിവീനെ കുറിച്ചിട്ട്. ഏറ്റവും കൂടുതൽ ഉറങ്ങിയ ക്യാപ്റ്റനാണ്. സ്റ്റോർ റൂമിലേക്ക് എന്തെങ്കിലും എടുക്കാൻ വിട്ടാലും കൂടെ അവിടെയും കൂടെ കിടന്നുറങ്ങുകയാണ് ക്യാപ്റ്റൻ. അപ്പൊ ക്യാപ്റ്റനെ കുറിച്ച് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരോടും ചോദിച്ചു. എല്ലാവരും അനീഷൊക്കെ പറഞ്ഞു വളരെ മോശപ്പെട്ട ക്യാപ്റ്റനായിരുന്നു, ഒരു കാര്യത്തിലും ശ്രദ്ധ ഉണ്ടായിരുന്നില്ല, ഉത്തരവാദിത്തം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പറഞ്ഞു ക്യാപ്റ്റൻ ഞങ്ങളുടെ കൂടെ നിൽക്കാണ്ട് വൈറ്റ് കാർഡ്സിന്റെ കൂടെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പണിപ്പ് പണി ടാസ്കിൽ പോകുമ്പോഴും കണ്ണ് കെട്ടണ സമയത്ത് നമുക്ക് അവിടുന്ന് സാധനമൊക്കെ മാറ്റി വെക്കായിരുന്നു, പക്ഷേ ക്യാപ്റ്റൻ മാറ്റി വെച്ചില്ല. കറക്റ്റ് അവരിനെ ആ അങ്ങോട്ട് എവിടെയാണോ സാധനങ്ങളുള്ളത് അങ്ങോട്ട് നീക്കി നിർത്തിയിട്ടാണ് ക്യാപ്റ്റൻ വന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ്. എന്നിട്ട് പിന്നെ അപ്പം ചോദിച്ചു ഇനി വേറെ ആർക്കാണ് നല്ല ക്യാപ്റ്റനാണ് എന്ന് അഭിപ്രായം ഉള്ളത് ആർക്കാണെന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി എണീച്ച് നിന്ന് പറയുന്നുണ്ടായിരുന്നു ക്യാപ്റ്റൻ നല്ലതായിരുന്നു, പാർഷ്വാലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല, ഫുഡൊക്കെ എല്ലാവർക്കും കിട്ടിയോ, കിച്ചൺ ടീമിലൊക്കെ എന്താന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, ഒരുപോലെയാണ് എല്ലാവരുടെയും കണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ലക്ഷ്മി പറഞ്ഞു. പിന്നെ ചോദിച്ചപ്പോൾ അക്ബർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അതേ ലാലേട്ടാ നമ്മുടെ വൈൽഡ് കാർഡ്സിന് താങ്ങും തണലുമായിരുന്നു ഇപ്രാവശ്യത്തെ ക്യാപ്റ്റൻ, നമ്മളെയൊന്നും ഇതുണ്ടായിരുന്നില്ല, ഭയങ്കര പാർഷ്യലായിരുന്നു എന്നൊക്കെ അക്ബറും പറഞ്ഞ്. അടുത്തത് ചോദിച്ചത് എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു പരാതിപ്പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഏറ്റവും കൂടുതൽ പരാതി വന്നത് ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിച്ചു. അപ്പൊ നിവിൻ പറഞ്ഞു ഇവിടെ ഏറ്റവും കൂടുതൽ പരാതി വരിക അക്ബറിനെ കുറിച്ചാണ്, അവരാണ് ഗുണ്ടായിസം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നുണ്ട് അല്ല മസ്താനിക്കാണ് കൂടുതൽ കംപ്ലൈന്റ് പറയുമ്പോൾ വീണ്ടും നിവിൻ ഇതിങ്ങനെ ഇതായിക്കൊണ്ട് അപ്പൊ മോനെ ഇരിക്കും മോനെ അക്ബർ അല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് നിവിൻ ഇരുത്തുന്നുണ്ട്. എന്നിട്ട് പിന്നെ മസ്താനിനോട് മസ്താനിന്റെ പരാതിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഞാൻ ഞാൻ അഭിനയിച്ച ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗൊക്കെ മസ്താനി പറയുന്നത് കേട്ടല്ലോ, അതുങ്ങളുടെ കരച്ചിൽ കാണാൻ എന്ത് കേൾക്കാൻ എന്ത് രസമാണെന്നൊക്കെ, എന്താ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വെസൽ വാഷിംഗ് ടീമിൻ്റെ ആ പ്രശ്നം പറയുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്തുള്ളവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതായത് എല്ലാവരും ചോദിച്ചു മസ്താനിയെ കുറിച്ചുള്ള എന്താണ് നിങ്ങളുടെ കംപ്ലൈൻറ്റ് കംപ്ലൈൻ്റ് ഒക്കെ എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു മസ്താനി പുറത്തുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റെന ഫാത്തിമൻ്റെ ആയാലും ബോയ് ഫ്രണ്ടിനെ കുറിച്ചും അറബി കല്യാണം അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് മസ്താനി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ റോങ്ങായ രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. പുറത്തത്തെ കാര്യമൊക്കെ ഒരുപാട് ഇവിടെ വന്ന് പറയുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് നമ്മളെ എത്രത്തോളം കോൺഫിഡൻസ് ലെവൽ താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം കോൺഫിഡൻസ് ലെവൽ പുറത്തത്തെ കാര്യങ്ങൾ പറഞ്ഞ് മസ്താനി താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു പുറത്തത്തെ കാര്യം പറയരുത് പറയരുത് എന്ന്, എന്നിട്ട് നിങ്ങൾ അത് തന്നെയല്ലേ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ലാലേട്ടൻ ആന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് പറഞ്ഞ് രേണുവിൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചൊക്കെ പറയണ്ടായിരുന്നില്ലേ, സുധിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതേ ലാലേട്ട, അക്ബർ പറഞ്ഞു അതേ ലാലേട്ട, ആ രേണു ചേച്ചി ഞാനുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ അതിനുശേഷം ഒരുപാട് അടുത്ത ആൾക്കാരാണ്, അതുകൊണ്ട് രേണു ചേച്ചി വിധവാ കാർഡ് ഇറക്കിയതെല്ലാം നോർമലായിട്ട് എൻ്റെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാണ് അപ്പോഴേക്കും വിധവാ കാർഡ് ഇറക്കിയെന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ജിസേൽ എണീച്ചു. ജിസേലിനെ മസ്താനി പറഞ്ഞത് വളരെ ഫേക്കാണ്, പ്ലാസ്റ്റിക് ആണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ മസ്താനി പറയുന്നുണ്ട് അത് ഞാനല്ല, എന്നോട് അനുമോള് പറഞ്ഞ കാര്യമാണ് ഞാൻ ജിസേലിനോട് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേല് അനുമോളോട് പറയുന്നുണ്ട് അതെന്തിനാ നീ മറ്റുള്ളവരുടെ ചെവി പോയി പറയുന്ന കാര്യം, നിനക്ക് പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം എന്ന് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം എന്നിട്ട് പിന്നെ ജിസേൽ പറയുന്നുണ്ട് ആദ്യം ശൈത്യയുടെ ചെവിയിലായിരുന്നു ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയാ, ഇപ്പൊ ശൈത്യ ഇല്ലാതായപ്പോ ഇപ്പൊ മസ്താനിന്റെ ചെവിയിലായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയാനുള്ളത് ധൈര്യം ഉണ്ടെങ്കിൽ എന്നോട് നേരെ പറയണം എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നത് എനിക്ക് അങ്ങനെ പറയാൻ സൗകര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തതിന് മസ്താനിക്കുള്ള പണിഷ്മെന്റ് ആയിട്ട് ലാലേട്ടൻ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ടു വീക്സ് ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടു. അതിന് പിന്നെ ഒരു പണിഷ്മെന്റ് എന്തായിരുന്നു വെച്ചാൽ പുറത്തത്തെ കാര്യങ്ങൾ അകത്ത് പറഞ്ഞാണല്ലോ, അപ്പോൾ ഇനി മുതൽ പുറത്തുനിന്ന് കൊണ്ടുവന്ന, അതായത് ബിഗ് ബോസ് പറയണ വരെ പുറത്തുനിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊന്നും മസ്താനി യൂസ് ചെയ്യരുത്, അതായത് മസ്താനി കൊണ്ടുവന്നല്ലോ സാധനങ്ങൾ അതൊന്നും യൂസ് ചെയ്യരുത് എന്നും ആണ് പണിഷ്മെന്റ് കൊടുത്തത്. അതിനുശേഷം കാണിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിയും മസ്താനിയും സോഫിന്റെ ബാക്കിൽ പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് എന്താ അവർ രണ്ടുപേരും അവിടെ പോയി നിൽക്കണേ, ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വരൂ, സംസാരിക്കും, എന്താ പറയാനുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യനൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് അത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണ്, എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ ആര്യൻ പറയുന്നുണ്ട്. എന്നിട്ട് അവർ ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. വന്നിട്ട് പറയുന്ന പറയൂ എന്ന് പറയുമ്പോൾ പറയുമ്പോൾ എല്ലാവരും ഇരുന്നോട്ട് ലാലേട്ടാ എന്നിട്ട് പറയാമെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഓ, ആരായി വന്നേക്കണേ, ആരായി പറയണേന്നൊക്കെ അവിടെ ഇരുന്ന് ഹൗസ് മേറ്റ്സ് പറയുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മി പറഞ്ഞ എന്താന്ന് വെച്ചാൽ അന്ന് വെസൽ വാഷിങ്ങിന്റെ സംഭവം എന്താ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഇവർ കുക്കിംഗ് വളരെ വൈകിയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. പന്ത്രണ്ടര ഒരു മണിയായിട്ടുണ്ടാവും ആ സമയത്താണ് ഇവർ വന്നിട്ട് ഇങ്ങനെ ഗുണ്ടായിസം പോലെ ചെയ്തത്. ഇവർക്ക് മര്യാദക്ക് വന്നിട്ട് രാവിലെയെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് പിറ്റേ ദിവസം തിരുവോണമാണ്, അതിന്റെ പ്രോഗ്രാംസ് ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് അപ്പൊ തന്നെ കഴുകി വെക്കണമെന്ന് പറഞ്ഞത്. പക്ഷെ അവര് അത് കേട്ടില്ല. ഞങ്ങള് ക്യാപ്റ്റനോട് പോയി പറഞ്ഞിട്ടും അതൊന്നും അനുസരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അതേയൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ഓണിയലൊക്കെ പറയുന്നുണ്ട് ഇല്ല ഞങ്ങൾ രാവിലെയും ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇല്ല എനിക്ക് സൗകര്യമില്ല എന്നൊക്കെയാണ് മസ്താനിയും പറഞ്ഞത്. ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ അന്ന് രാവിലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അനുമോൾക്ക് പായസം ഉണ്ടാക്കണം. അപ്പൊ എല്ലാം അതിനനുസരിച്ച് വൈകി വന്നതാണ്, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. പിന്നെ ഒരു ഡിഷ് കേട് വന്നത് എന്നൊക്കെ പറയുമ്പോൾ ഡിഷ് കേട് വന്നാൽ അടുത്ത ഡിഷ് ഉണ്ടാക്കും, പക്ഷേ റെസ്പോൺസിബിലിറ്റി അവർ ചെയ്യേണ്ടതല്ലേ എന്നൊക്കെ ഓണിയൽ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് വൈൽഡ് കാർഡ്സിനെ പഴയ ഹൗസ് മേറ്റ്സ് മാറ്റി നിർത്തുന്നു എന്നൊരു പരാതി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മസ്താനി പറയുന്നുണ്ട് അതേ ലാലേട്ടാ, അവരങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങൾ വരുമ്പോൾ എല്ലാവരും വേറെ വേറെ ഗ്രൂപ്പായിരുന്നു, പക്ഷെ ഞങ്ങൾ വന്നതിന് ശേഷം എല്ലാവരും ഒരു ഗ്രൂപ്പായി, ഞങ്ങളെ മാറ്റി നിർത്തുകയാണ് ഇപ്പോൾ. ഞങ്ങൾ അവരുടെ കൂടെ സംസാരിക്കാൻ പോയിരുന്നാലും കൂടെ അവരവിടുന്ന് എണീച്ച് പോവുകയാണ്. ലക്ഷ്മിയൊക്കെ ഒരു ദിവസം അക്ബറും ശരത്തൊക്കെ സംസാരിക്കണതിൻ്റെ ഇടയിൽ പോയിരുന്നു. ഇരുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടെ എണീച്ച് മാറി പോവുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ നമ്മുടെ അക്ബർ പറയുന്നുണ്ട് അതെ ഇപ്പോഴല്ലേ പറഞ്ഞത് ഞാൻ എൻ്റെ കൂടെ വന്നിരിക്കാനും സംസാരിക്കാനും അറപ്പാണെന്ന്, പിന്നെ എന്തിനും ഞങ്ങൾ ലക്ഷ്മിൻ്റെ കൂടെ സംസാരിക്കേണ്ട ആവശ്യം എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. വേറെ ആർക്കെങ്കിലും ഇതുപോലത്തെ പരാതി ഉണ്ടോ ചോദിക്കുമ്പോൾ പ്രവീണും പറയുന്നുണ്ട് അതെ അവരങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായിട്ട് ഇപ്പൊ ഞങ്ങളെ മാറ്റി നിർത്തുകയാണ് എന്ന് പറയും. അപ്പൊ സാബുമാൻ നിങ്ങൾക്ക് പരാതി ഉണ്ടോ ചോദിക്കുമ്പോൾ സാബുമാൻ പറയണ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ലാലേട്ടാ, ശരത്തും അക്ബറും ഒരു ടീമാണ് ശരിയാണ്, പക്ഷെ ബാക്കി എല്ലാവരും ഒറ്റക്കൊമ്പന്മാരായിട്ടാണ് എനിക്ക് തോന്നിയത് ലാലേട്ടാ എന്നൊക്കെ സാബുമാന്റെ ഒരു ആ ചിരിച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ അതാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് വന്നതാണ് നോമിനേഷൻ. എലിമിനേഷനിലുള്ള വന്നത്. എലിമിനേഷൻ ചെയ്യുന്നതിന് നമ്മുടെ ഷാനവാസും റെന ഫാത്തിമയും ടാസ്ക് റൂമിലാണല്ലോ. അപ്പോൾ അവര് അവരെയും മറ്റുള്ളവരെയൊക്കെ സേവ് ആക്കി. അടുത്ത ലാസ്റ്റായി വന്നതാണ് സൗഹൃദത്തോടെ ഇരിക്കുന്ന രണ്ടുപേരും. ആദ്യം സൗഹൃദവും ഇപ്പൊ സൗഹൃദവും ഇല്ലാത്ത രണ്ടുപേരും രണ്ടുപേരും കൺഫെഷൻ റൂമിൽ പോയിട്ട് കുറച്ച് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യം ആര്യനും ജിസേലും പോയി. ആര്യൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ജിസേലിനോട് നീ കുറച്ചുകൂടെ ഗെയിം കളിക്കണം, നീ ഹ്യൂമാനിറ്റി മാത്രമാണ് ഇപ്പം നോക്കുന്നത്, അത് മാത്രം നോക്കിയാൽ പോരാ, ഗെയിമിലേക്കും കൂടെ ഇടപെടണം, അല്ലെങ്കിൽ നിന്നെ എല്ലാവരും ജോക്കറാക്കും എന്നുള്ള രീതിയിലേക്ക് ആര്യൻ പറഞ്ഞു. ജിസേൽ പറഞ്ഞു ഞാൻ ഇവനുമായിട്ട് ഭയങ്കര കണക്ഷനാണ്, പക്ഷെ എനിക്കിപ്പോൾ ഒന്നും സംസാരിക്കാൻ വരുന്നില്ല അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു. അടുത്ത അടുത്തതായിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത് ശൈത്യേനെയും അനുമോളിനെയാണ്. അപ്പോൾ ഇവരിനെ വിളിച്ചപ്പോൾ തന്നെ ശൈത്യ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം ശൈത്യക്ക് അറിയായിരുന്നു ശൈത്യയായിരിക്കും ഔട്ട് എന്ന്. അതുകൊണ്ട് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് അകത്തേക്ക് പോണത് കൺഫെഷൻ റൂമിൻ്റെ. അപ്പോൾ അകത്തേക്ക് പോയിട്ട് ശൈത്യ അനുമോളോട് കരഞ്ഞിട്ട് പറയാണ്, നീ എല്ലാവരോടും സംസാരിക്കണം, നീ ഇങ്ങനെ മാറി നടക്കരുത്, മറ്റേ നമ്മുടെ വൈൽഡ് കാർഡ്സിനോട് മാത്രം സംസാരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ അനുമോള് പറയണ കരയാണ്. കരഞ്ഞിട്ട് പറയണേ, ഇല്ല ഞാൻ അങ്ങനെയല്ല, നീ അങ്ങനെ പറയരുത്, എന്നോട് കുറച്ച് സ്നേഹം കാണിക്കുന്നത് വൈൽഡ് കാർഡ്സാണ്, ബാക്കി എല്ലാവരും എന്നെ മാറ്റി നിർത്തുകയാണ്, എന്തായാലും നീ പോകാനൊന്നും ആയിട്ടില്ല, അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല, നീ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ അനുമോള് അല്ല ശൈത്യ പറയുന്നുണ്ട്, നീ ഒരുപാട് എന്നെ തെറ്റിദ്ധരിച്ചു, ഞാൻ നിന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ടൊന്നും ആരോടും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയണം. അതിന് ശേഷം പിന്നെ പുറത്തേക്ക് വിളിച്ച് കൺഫെഷൻ റൂമിൻ്റെ പുറത്തേക്ക് വന്നതിന് ശേഷം ശൈത്യ ഔട്ടായി. ശൈത്യ ഔട്ടായി. ശൈത്യനെ പുറത്തേക്ക് വിളിച്ച് പിന്നെ ലാലേട്ടൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആ വീഡിയോ ഇട്ട് കാണിക്കലും ലാലേട്ടനോടൊക്കെ സംസാരിച്ചിട്ട് ശൈത്യ പോയി. ലാലേട്ടനും ബായ് പറഞ്ഞു പോയി. അതിനുശേഷം പിന്നെ കാണിക്കുന്നതാണ് ഷാനവാസും ആദിലയും തമ്മിലുള്ള കോൺവെർസേഷനാണ് കാണിക്കുന്നത്. ഷാനവാസ് പറയണ, ഞാൻ ഈ ഇതിൽ ഇവിടെ ഇല്ലാതിരുന്നത് നന്നായി പോയില്ലെങ്കിൽ എനിക്ക് തൊട്ട് ഇന്ന് പൊരിക്കൽ ഹേട്ടേനെ എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നൂറ ആദിലൻ്റെ സംസാരമാണ്. നൂറ ആദിലോട് പറയണ, അനീഷേട്ടനെ കണ്ടോ, അനീഷേട്ടൻ ഗെയിം കളിക്കണ കണ്ടോ, എന്ത് തന്നെ ആയിക്കോട്ടെ, നല്ലതോ ചീത്തയോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കണത്, അങ്ങനെയാണ് കളിക്കേണ്ടത്, ഒരു ഗ്യാങ്ങിലും പോയി പെടാതിരിക്കുക, പിന്നെ ചീത്ത വിളിക്കാതിരിക്കുക, വീട്ടുകാരെ വിളിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ വേണം ഗെയിം കളിക്കാൻ, കുറച്ചുകൂടെ ദേഷ്യമൊക്കെ കുറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലയോട് ഗെയിമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീക്ക് ഒരു സർക്കസ് കൂടാരമായിട്ട് നമ്മുടെ വീട് മാറാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഈ വീക്കിലെ എങ്ങനെയൊക്കെയാണ് പെർഫോമൻസ് എന്നൊക്കെ. സോ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ റിവ്യൂ. എൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.